പ്രശസ്ത സിനിമാ പിന്നണി ഗായകനും റാപ്പറുമായ ഡബ്സിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കനത്ത വിമർശനമുയരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സ്റ്റേജ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് ഡബ്സിക്കെതിരെ വിമർശനം ഉന്നയിച്ച് സ്റ്റേജ് ഷോ പ്രോഗ്രാം ഡയറക്ടറും സെലിബ്രിറ്റി മാനേജറുമായ സിറാജ് ഖാൻ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഡബ്സിയുടെ ലൈവ് മ്യൂസിക് പ്രോഗ്രാമിനിടയിലാണ് വിവാദ സംഭവം അരങ്ങേറിയത്. പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുൻപായി സൗണ്ട് ചെക്കിംഗ് നടത്തുകയായിരുന്നു ഡബ്സി. എന്നാൽ സൗണ്ട് എഞ്ചിനീയർ ഡബ്സിക്ക് യോജിക്കുന്ന തരത്തിൽ സൗണ്ട് ഡിസൈൻ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോശമായ ഭാഷയിൽ അദ്ദേഹത്തിനെതിരെ ക്ഷുഭിതനാകുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
Don't less the sound, okay? If you can't do that shit, then remove. ആരായാലും ഏത് വാപ്പയാണേലും there is no right.
വീഡിയോയിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയും, വളരെ മോശമായ രീതിയിലാണ് ഡബ്സി സൗണ്ട് എഞ്ചിനീയറോട് കയർക്കുന്നതും ആംഗ്യങ്ങൾ കാണിക്കുന്നതും. ഈ സംഭവത്തിനെതിരെയാണ് ഇപ്പോൾ പ്രോഗ്രാം ഡയറക്ടറായ സിറാജ് ഖാൻ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ Facebook അക്കൗണ്ടിൽ വീഡിയോ സഹിതം പങ്കുവച്ചുകൊണ്ടാണ് സിറാജ് ഖാൻ സംഭവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എന്റെ ഊഹം ശരിയാണെങ്കിൽ 4 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുന്ന ഇന്ന് കേരളത്തിലെ തരംഗമായി മാറിയിരിക്കുന്ന കലാകാരനാണ് ഡബ്സി. 10,000 രൂപ കൊടുത്താൽ നല്ലൊരു സൗണ്ട് എഞ്ചിനീയറെ കിട്ടും. അതുപോലും കൊണ്ടുവരാൻ കഴിയാത്ത ഇവരൊക്കെ എന്ത് പ്രൊഫഷണൽ സിംഗർ ആണെന്നാണ് പറയുന്നത്. 1 ലക്ഷം രൂപ വാങ്ങിക്കുന്ന ബാൻഡുകൾ പോലും അവരുടെ സൗണ്ട് എഞ്ചിനീയറെ കൊണ്ടുവരുന്ന ഈ കാലത്ത് ഡബ്സിയെ പോലുള്ള പോപ്പുലറായ ഒരു സിംഗർക്ക് സൗണ്ട് എഞ്ചിനീയർ ഇല്ല എന്ന് പറയുന്നത് തന്നെ അവന്റെ പ്രൊഫഷണലിസത്തെ ചോദ്യം ചെയ്യേണ്ട ഒന്നാണ്. ന്യൂ ജനറേഷൻ മുഴുവൻ ഞാനടക്കം ഇവന്റെ പാട്ടിന്റെ വലിയ ആരാധകരാണ്. പക്ഷേ ഷോ ചെയ്യുമ്പോൾ പാലിക്കേണ്ട ബേസിക് മര്യാദകളുണ്ട്. ആദ്യം തന്നെ പാടുന്ന പാട്ട് പ്ലസ് ട്രാക്ക് ഇട്ടല്ല പാടേണ്ടത്. അത് കേൾക്കാനാണെങ്കിൽ വീട്ടിലിരുന്ന് ഡബ്സിയുടെ സോങ് കേട്ടാൽ മതി. ക്യാഷ് കൊടുത്ത് ഫെസ്റ്റിവൽ കാണാൻ വരേണ്ട കാര്യമില്ല. സ്റ്റേജ് അപ്പിയറൻസിൽ ഡബ്സി കിടിലനാണ്. പക്ഷേ അപ്പിയറൻസ് പോലെ തന്നെ കൊടുക്കുന്ന മ്യൂസിക്കിനും ഇമ്പോർട്ടന്റ് കാണിക്കണം. 20 കൊല്ലമായി ഇവിടെയുള്ള ലീഡിംഗ് ബാൻഡുകളോടൊപ്പം ഷോ ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. എൻ്റെ പ്രൊഫൈൽ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഡബ്സിയുടെ സോങ്സ് ഹിറ്റാണ്, പക്ഷേ ലൈവ് ഷോ മുട്ടൻ ഫ്ലോപ്പാണ്. അതിൽ ഒരു സംശയവുമില്ല. ഇവന്റെ സൗണ്ടിങ് അറിയാവുന്ന സൗണ്ട് എഞ്ചിനീയറെ അവൻ തന്നെ കൊണ്ടുവരണം. അല്ലാതെ ഷോ നടക്കുന്ന സ്ഥലത്തുള്ള ബേസിക് ആയ സൗണ്ട് എഞ്ചിനീയറെ വെച്ചല്ല ഷോ ചെയ്യേണ്ടത്. ആദ്യമായി ഡബ്സിയുടെ ഷോ ചെയ്യുന്ന ആൾ ഇവന്റെ സൗണ്ട് എങ്ങനെയാണ് അറിയുന്നത്? ഡബ്സി ഇനിയും പ്രൊഫഷണൽ ആകാനുണ്ട്. അത് ഞാൻ ഡബ്സിയുമായി സംസാരിച്ചിട്ടുള്ള വിഷയമാണ്. ഈ വീഡിയോ അതിന് വലിയൊരു ഉദാഹരണമാണ്. ഇത്തരത്തിലാണ് സിറാജ് ഖാൻ തന്റെ സംഭവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ഡബ്സിയുടെ ഈ പെരുമാറ്റത്തിനെതിരെ നിരവധി പേർ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു കമന്റ് ഇങ്ങനെയാണ്: പ്ലസ് ഇട്ട് പാടുന്നതിന് എന്തിനാണ് ലെവൽ? ആകെ 2 ചാനൽ മാത്രമേ അവിടെ ഉണ്ടാകൂ. ഒന്ന് DJ ട്രാക്കും പിന്നെ ഡബ്സിയുടെ വോക്കലും. ആ 2 ട്രാക്ക് സെൻഡ് ചെയ്യാൻ ഏത് കൊച്ചു സൗണ്ട് എഞ്ചിനീയർ പിള്ളേർക്കും അറിയാം. അതിനാണ് ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് എമിനെമിനെയും ബോൺ ജോവിയും ഒക്കെയാണ്. അവരൊക്കെ സൗണ്ട് എഞ്ചിനീയേഴ്സിനോട് പെരുമാറുന്ന രീതി കണ്ട് ഡബ്സിയെ പോലുള്ളവർ കണ്ടു പഠിക്കണം എന്ന തരത്തിലാണ് പോസ്റ്റിന് താഴെ ഒരു കമന്റ് വന്നത്. എന്തായാലും വളരെ മോശമായ രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഗായകൻ ഡബ്സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് വീഡിയോയിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും.